മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്ന് ഞാൻ വന്ന വഴിക്ക് വരാപ്പുഴയിൽ ഒരു പയ്യൻ, അനസ് എന്നാണ് അവന്റെ പേര്, പറവൂരുകാരനാണ്. നമ്പർ പ്ലേറ്റ് 42 ആയിരുന്നു. 99 എന്നുള്ള പൾസർ 220 ആക്സിഡന്റ് ആയി കിടന്നിട്ട് ചോരയിൽ കുളിച്ചവൻ കിടക്കുന്ന. അവൻ ചോരയിൽ ഫുള്ളായിട്ട്. ഞങ്ങൾ 10-20 പിള്ളേര് അങ്ങാടും ഇങ്ങാടും കിടന്ന് ഓടി. മൂന്നാല് വണ്ടി കാറ് പുറകെ കിടപ്പുണ്ട്. ഞാൻ ആദ്യത്തെ വണ്ടി ചെന്നിട്ട് കരഞ്ഞുകൊണ്ട് കൊട്ടി കാറിന് ചേട്ടൻ ഡോറ് തുറക്കുന്നുണ്ട്. ആ ചേട്ടൻ തുറന്നില്ല, മൈൻഡും കൂടി ചെയ്തില്ല. രണ്ടാമത്തെ ചെന്നപ്പോൾ പറഞ്ഞ് ബ്ലഡ് ആവും, ഷീറ്റ് വല്ലതും ഉണ്ടാന്ന്. ഞാൻ അവിടെ നിന്ന് ഷീറ്റ്, പുള്ളിക്ക് ഒട്ടും താല്പര്യമില്ല. മൂന്നാമത്തെ ആള് കാറിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട്.
ചങ്ങായിമാരെ, അപകടങ്ങൾ ഏത് നിമിഷവും ആർക്കും സംഭവിക്കാം. ചിലപ്പോൾ നമ്മുടെ ഭാഗ്യദോഷം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അശ്രദ്ധകൾ കൊണ്ടായിരിക്കാം. ഇങ്ങനെ റോട്ടിലൂടെ നടന്നു പോകുന്ന സമയത്ത് ഏതെങ്കിലും വണ്ടി നമ്മുടെ മേത്ത് വന്ന് ഇടിച്ചിട്ട് നമ്മൾ റോട്ടിൽ വീണ് ചോര ഒലിച്ച് കിടക്കുന്ന സമയത്ത് ഒരാളും സഹായിക്കാനില്ലാതെ നമ്മുടെ ജീവൻ അവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോകുന്ന കാര്യങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ കടൽ കൊമ്പന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കാണാനിടയായത്. കടൽ കൊമ്പനൊക്കെ ഇവിടെ പോയി വരുന്ന സമയത്ത് അനസ് എന്നുള്ള പയ്യന് വാഹനം ഇടിച്ച് കിടന്നിട്ട് ചോര ഒലിച്ച് പെടഞ്ഞ് ജീവന് വേണ്ടി പെടയുന്ന സമയത്ത് അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പലരോടും സഹായങ്ങൾ ചോദിച്ചിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കാത്തതിനെ കുറിച്ചാണ് kadalkomban തന്റെ വീഡിയോയിൽ കൂടി പറയുന്നുണ്ടായിരുന്നത്. കുറച്ച് സീരിയസ് ആയ വിഷയമാണ്. ആ വിഷയം ഒന്ന് കേട്ട് നോക്കാം. തുടർന്ന് നമുക്ക് കുറച്ചേറെ കാര്യങ്ങൾ സംസാരിക്കാം.
മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്ന് ഞാൻ വന്ന വഴിക്ക് വരാപ്പുഴയിൽ ഒരു പയ്യൻ, അനസ് എന്നാണ് അവന്റെ പേര്, പറവൂരുകാരനാണ്. നമ്പർ പ്ലേറ്റ് 42 ആയിരുന്നു. 99 എന്നുള്ള പൾസർ 220 ആക്സിഡന്റ് ആയി കിടന്നിട്ട് ചോരയിൽ കുളിച്ചവൻ കിടക്കുന്ന. അവൻ ചോരയിൽ ഫുള്ളായിട്ട്. ഞങ്ങൾ 10-20 പിള്ളേര് അങ്ങാടും ഇങ്ങാടും കിടന്ന് ഓടി. മൂന്നാല് വണ്ടി കാറ് പുറകെ കിടപ്പുണ്ട്. ഞാൻ ആദ്യത്തെ വണ്ടി ചെന്നിട്ട് കരഞ്ഞുകൊണ്ട് കൊട്ടി കാറിന് ചേട്ടൻ ഡോറ് തുറക്കുന്നുണ്ട്. ആ ചേട്ടൻ തുറന്നില്ല, മൈൻഡും കൂടി ചെയ്തില്ല. രണ്ടാമത്തെ ചെന്നപ്പോൾ പറഞ്ഞ് ബ്ലഡ് ആവും, ഷീറ്റ് വല്ലതും ഉണ്ടാന്ന്. ഞാൻ അവിടെ നിന്ന് ഷീറ്റ്, പുള്ളിക്ക് ഒട്ടും താല്പര്യമില്ല. മൂന്നാമത്തെ ആള് കാറിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് പോയേക്കുന്നത്. ഞങ്ങൾ 10-20 ആൾക്കാർ ടൂ വീലറുകാരും അങ്ങാടും ഇങ്ങാടും ഓടി. പിന്നെ എന്ത് ചെയ്യണോന്ന് അറിഞ്ഞൂടാ. അവൻ ഈ ചോരയിൽ ഇങ്ങനെ കുളിച്ചിട്ട് അവൻ പെടഞ്ഞോണ്ടിരിക്കുന്നു. ചില സമയത്ത് ഇങ്ങനെ നടന്ന് അവൻ പെടയ്ക്കുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഒരാളൊരു എന്താ പറയാ, ഒരു ജീവനാണ് കിടന്ന് ആ റോട്ടിൽ കിടന്ന് വരാപ്പുഴ പാലത്തിന്റെ മുകളിൽ കിടന്ന് ഇതാവണത്. ഒരു പട്ടി വണ്ടി ഇടിച്ചതിനേക്കാളും കഷ്ടപ്പെട്ട് ഒരാളും തിരിഞ്ഞു നോക്കാണ്ട് പോണ എന്ത് സൊസൈറ്റി എന്നാണാവോ. എനിക്ക് അവൻ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടായെന്ന് തോന്നണ്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാൻ പോലീസ്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ആ പോലീസ് വരാപ്പുഴ ഗൂഗിളിലടിച്ച് പോലീസ് സ്റ്റേഷൻ നമ്പർ എടുത്ത് വിളിച്ച് നമ്മൾ. അപ്പോഴാണ് വേഗം തന്നെ പോലീസ് വണ്ടി വന്ന് അതിൽ അവനെടുത്ത് കയറ്റി. രണ്ട് നമ്മുടെ കൂടെ ടൂ വീലർക്കാരാണ്, അവന്റെ ബന്ധക്കാരല്ല, അവൻ ഒറ്റയ്ക്കാണ് വന്ന വണ്ടി. എന്നിട്ട് അവര് ആ വണ്ടിയിൽ സാറുമാരുടെ കൂടെ കയറിപ്പോയി. മൂന്ന് കാറുകാർ, ഞാനും ഈ മൂന്ന് കാർ, ഞാനിപ്പറഞ്ഞു നോക്കുമ്പോ രണ്ട് മൂന്ന് പിള്ളേർ അപ്പുറത്ത് പോയിട്ട് അവന്മാരും ഓരോ കാറിന് വേണ്ടി കൊട്ടണുണ്ട്. ഒരാൾ ആ വണ്ടി കയറ്റുള്ള ഒരാൾ പോലും അനങ്ങിയില്ല. പറവൂരുള്ളതാണ്. അറിയണ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ. ഇവിടെ വരാപ്പുഴ പാലത്തിന്റെ മുകളിൽ ഇന്നിപ്പോ ഈ രാത്രി ഉണ്ടായ സംഭവമാണ് ഞാനിപ്പോ ഇന്ന് ഈ വീഡിയോ ചെയ്യണത്. കൊട്ടിയിട്ട് പോലും ഒരു കാറ് അയാളും തുറന്നില്ല, മറ്റാളെ വിളിച്ചില്ല. മൂന്നാമത്തെ ആള് കാറിൽ നിന്ന് ഇറങ്ങി പോയേക്കണം പുറകിലോട്ട് ഫോണായിട്ട് വന്നത് കണ്ടിട്ട്. രണ്ടാമത്തെ കാറിൽ നിന്ന് ഇങ്ങനെ കൊട്ടി സംസാരിക്കണ കേട്ടിട്ട് മൂന്നാമത് ഇയാളുടെ കാറിലോട്ടേക്ക് മഞ്ഞെന്ന് ഓർത്തിട്ട് ഇയാള് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് പോയേക്കണ്. കരഞ്ഞ് ചോദിച്ച്.
കേട്ടില്ലേ? Kadalkomban അങ്ങനെ ഒരു വ്യക്തിയുടെ ജീവന് വേണ്ടി കരഞ്ഞു ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒരു മനസ്സാക്ഷിയാണ് കാണിച്ചത്. ഒരാൾ അപകടം പറ്റി കിടന്നപ്പോൾ അയാളെ ജീവന് വേണ്ടി പലരുടെ മുന്നിൽ കൈ നീട്ടി കരഞ്ഞു ചോദിച്ചൊന്ന് രക്ഷിക്കാൻ വേണ്ടി. എന്നാലോ നമ്മുടെ സമൂഹം ഇങ്ങനെയാണ്. പണ്ട് കാലത്ത് നോക്കുമ്പോൾ ഇങ്ങനെ അപകടം പറ്റിയ ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ കൂടി തൂങ്ങേണ്ട അവസ്ഥ വന്നിരുന്നു. കാരണം അപകടം പറ്റി കിടന്ന ഒരാൾ ആസ്പത്രി കൊണ്ടുപോയി ഇങ്ങനെ പോലീസുകാർ വരുന്നവരോ അല്ലെങ്കിൽ അപകടം പറ്റിയ ആൾക്ക് ഓർമ്മ വരുന്ന സമയം വരെയൊക്കെ ചിലപ്പോൾ ആ കൊണ്ട് ചെല്ലുന്ന ആൾ, ഒരാളെ ജീവൻ രക്ഷിച്ച് കൊണ്ട് ചെല്ലുന്ന വ്യക്തികൾ അതിൻ്റെ പിന്നിൽ തൂങ്ങി നടക്കേണ്ടി വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നൂലാമാലകളൊക്കെ വന്നപ്പോൾ പലരും അപകടം പറ്റി ഒരാളെ രക്ഷിക്കാണ്ടായി. അങ്ങനെ വന്നപ്പോൾ റോട്ടിൽ കിടന്നിട്ടുള്ള മരണസംഖ്യകൾ കൂടിക്കഴിഞ്ഞപ്പോൾ എന്തായി, സർക്കാർ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ അപകടം പറ്റിയവരൊക്കെ ഹോസ്പിറ്റലിൽ കൃത്യസമയത്തൊക്കെ കൊണ്ടെത്തിക്കുന്നവർക്ക് ഒരു ചെറിയൊരു പാരിതോഷികം കൊടുക്കുന്നുള്ളൂ. അങ്ങനെയുള്ള നിയമങ്ങളടക്കം വന്നിട്ടും ഇന്നും ഇപ്പോൾ ഈ Kadalkomban തന്നെ പറഞ്ഞില്ലേ, 3 വാഹനങ്ങൾക്ക് കൈ നീട്ടി. അതിലൊരാൾ പറഞ്ഞ വാഹനത്തിൽ ചോരയാകുന്നതാണ്. ഒരു ജീവനേക്കാൾ വിലയാണ് അവൻ്റെ വാഹനത്തിൽ ചോരയാവുന്നത്. നാളെ അവരോടൊക്കെ കുടുംബത്തിൽ ഏതെങ്കിലും ഒരു പയ്യനോ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇങ്ങനെ അപകടം പറ്റി കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കാൻ കഴിയാതെ അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കാനില്ലാതെ ആ ജീവൻ നഷ്ടപ്പെടുമ്പോൾ അവർക്ക് ആ വേദന മനസ്സിലാവുള്ളൂ. പണ്ട് ഡോക്ടർമാർ പറയും 10 നിമിഷം മുമ്പൊക്കെ എത്തിക്കാൻ ജീവൻ രക്ഷിക്കായിരുന്നു. അല്ലെങ്കിൽ പല ആക്സിഡന്റ് ആവാൻ ചിലപ്പോൾ അവൻ്റെ മറ്റൊരാളുടെ ഒക്കെ സമയദോഷം കൊണ്ടോ അല്ലെങ്കിൽ എന്തോ കൊണ്ടൊക്കെ ആയിരിക്കുള്ളൂ. പക്ഷേ ആ ജീവൻ നമുക്ക് ചിലപ്പോൾ രക്ഷിക്കാൻ കഴിയും. ആ ജീവൻ രക്ഷിക്കാതെ ഓ നമുക്കത് മൂലം ബുദ്ധിമുട്ടുണ്ടാവും, നമ്മുടെ കാറിൻ്റെ ഉള്ളിൽ ചോരയാവും, നമ്മുടെ സമയം നഷ്ടപ്പെടും എന്നൊക്കെ ചിന്തിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ജീവനാണ് നഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ ആ ജീവൻ മൂലം ചിലപ്പോൾ നമുക്ക് വല്ല ഉപകാരങ്ങളൊക്കെ നാളെ ഉണ്ടാകും. അതൊന്നും മനസ്സിലാക്കുന്നില്ല. ഒരു ജീവനേക്കാൾ വില കൊടുക്കുന്നത് അവരെ കാറിനോ അല്ലെങ്കിൽ അവരുടെ സമയത്തിനോടോ. ഇനി ആ അപകടം പറ്റിയ പയ്യനെ കുറിച്ചും ഈ Kadalkomban തന്നെ പറയുന്നുണ്ട്. അതുകൂടിയും കേട്ടു എന്താണ് എന്നിട്ട് സംഭവിച്ചെന്നുള്ളത്.
എല്ലാവരും ചോദിക്കുന്നുണ്ട് ആ ചെക്കൻ എന്ത് പറ്റിയെന്ന്. എനിക്ക് അവൻ ആരാ എന്താന്ന് അറിഞ്ഞൂടാ. പക്ഷെ അവൻ മരിച്ചിട്ടാ. അവൻ അപ്പൊ ഹോസ്പിറ്റലിലെത്തി, ആസ്പത്രിയിലെത്തി പോയി. പക്ഷെ എനിക്ക് ഇപ്പോഴും നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം നിങ്ങൾ കേട്ടോ. ആ 3 തെണ്ടികളല്ല, മൃഗത്തിന് തുല്യമായ എന്ത് വിളിക്കണമെന്നുള്ള ആ 3 കാറുകാരും കാണിച്ച ചെറ്റത്തരം. അതിലാദ്യത്തെ കാറിലൊരു ഭാര്യയും ഭർത്താവുമായിരുന്നു. ഞാൻ ആ കാറ് ചില്ലി പോയിട്ട് കൊട്ടിയിട്ട് അവൾ അയാൾ ആ കാറ് ചില്ല് തുറന്നില്ല. ആദ്യം കിടന്ന് ആ വണ്ടി ഇടിച്ചതിൻ്റെ തൊട്ട് ആ പയ്യൻ ജീവന് വേണ്ടി കിടന്ന് പെടയണ സമയത്ത് ആ കാറ് മുന്നിൽ കിടപ്പുണ്ട്. ഞാൻ പാലം വരാപ്പുഴ പാലത്തിന്റെ ഇറക്കിന്ന് ബ്ലോക്ക് വന്നിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന് കുത്തിക്കയറ്റി കുത്തിക്കയറ്റിയാണ് അവിടെ വന്നത്. അപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ അവിടെ എത്താൻ. എന്നിട്ടും അയാളൊന്ന് മുൻകൈ എടുത്ത് അവനൊന്ന് കയറ്റി ആ കാറിക്കൊണ്ടേ ചിലപ്പോൾ ആ പയ്യൻ രക്ഷപ്പെട്ടാനെ. ഞാൻ വെറുതെ പറഞ്ഞില്ല, അത്രയും ബ്ലഡ് അവൻ അവിടെ പോയി. ഞങ്ങൾ കുറച്ച് ടൂ വീലറുകാർ മാത്രം അവിടെ നിന്ന്, പിള്ളേരാണ്, എന്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ കുറച്ചൊരു കമന്റിൽ ആംബുലൻസിനെ വിളിക്കാറുന്നില്ലേ? ആംബുലൻസ് വന്നേക്കാളും മുന്നേ നമുക്ക് എത്രയോ പെട്ടെന്ന് അവരൊന്ന് മുൻകൈ എടുത്തെങ്കിൽ ഇപ്പം ഈ 3 കാറും അവരുടെ കുടുംബത്തിലുള്ള ഒരാളാണെങ്കിൽ അവർ ചാടി വന്ന് ആ പയ്യനെ എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകില്ലേ? പുച്ഛം മാത്രം, എറണാകുളം ജില്ലനോടക്കം പറഞ്ഞ പുച്ഛം മാത്രം. എൻ്റെ അച്ഛൻ 3 മണിക്ക് വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഇവിടെ കിടന്നപ്പോൾ, ചെറായി കിടന്നപ്പോൾ അന്ന് ഒരു ചേട്ടന്മാർ എടുത്തുകൊണ്ട് പോയില്ല എന്നെങ്കിൽ എൻ്റെ അച്ഛനെ ഇന്ന് എനിക്ക് കിട്ടൂലായിരുന്നു. അതുപോലെ തന്നെ കൊല്ലത്ത് പ്രൊമോഷൻ്റെ ഒരു ഇതുണ്ടായി ഫർണിച്ചർ, അത് കഴിഞ്ഞിട്ട് 1 മണി 2 മണിക്ക് ഞാനും എൻ്റെ അനിയനും കൂടി വണ്ടി ഓടിച്ചിട്ട് നമ്മുടെ മൊനമ്പങ്കവല ജംഗ്ഷനിൽ ഒരു ചേട്ടൻ കിടക്കണം. ഞാൻ അപ്പോൾ അവൻ പറഞ്ഞു കുടിച്ചിട്ട് കിടക്കണം. ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞ് ചെന്ന് നോക്കിയപ്പേ കുടിച്ചിട്ടല്ല, വണ്ടി ഇടിച്ചിട്ട് വണ്ടി വീണിട്ട് അബോധാവസ്ഥയ്ക്ക് കിടക്കുകയാണ്, തലയെന്തോ ഇടിച്ചിട്ട് ആൾക്ക് ബോധമില്ല. ഞാൻ വേഗം തന്നെ മൊനമ്പങ്കവല ബാങ്കിൻ്റെ ഫ്രണ്ടിൽ വട്ടം ചാടിയുന്നത് ഒരു കോഴിക്കോട് വണ്ടിയാണ് കാറിന് മുന്നിൽ. ആ കോഴിക്കോടത്തെ ചേട്ടന്മാർ വീഡിയോ കാണുന്നുണ്ടാവും. അവരപ്പം തന്നെ എൻ്റെ കൂടെ ബാവാച്ചാനെ പിടിച്ചോന്നും പറഞ്ഞ ആ ചേട്ടനെ പൊക്കി കയറ്റി ആ കാറിൽ ഞങ്ങൾ നോർത്ത് പറവൂർ സ്റ്റേഷൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾ കോഴിക്കോടുള്ളല്ലേ, നിങ്ങൾ പോയിക്കോ, അച്ഛനമ്മയും വേണ്ടപ്പെട്ടവർ വരുമ്പോൾ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടില്ലേ. അവർ ആ ചേട്ടൻ്റെ ആ ബോധം വന്ന ചേട്ടൻ ബോധം വന്നിട്ടുണ്ടായില്ല. ആ ചേട്ടൻ്റെ ബോധം വന്ന തൊട്ട് ആ ചേട്ടൻ അച്ഛനും അമ്മയും വന്നവരെയും ആ കോഴിക്കോടുള്ള ചേട്ടന്മാർ എൻ്റെ കൂടെ എൻ്റെ അനിയൻ്റെ കൂടെ രാത്രി 1:30 2 മണി വരെ പറവൂർ ആശുപത്രിയിലുണ്ടായി. ഇന്ന് വരാപ്പുഴ അത്രയും സിറ്റിയുടെ ഉള്ളിൽ ആ പയ്യൻ ചോര വാർന്ന് നിന്നിട്ടും ഒരാളൊന്ന് മുൻകൈ എടുത്ത് ഒന്ന് വന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ ഞാനല്ലേ ആ 3 പേരെ പ്രാഗിപ്പോണില്ല. പക്ഷെ പൈസ കാറിൽ ഒരാൾ പറഞ്ഞ ചോര വന്ന് ആ പൈസ ഉണ്ടെങ്കിൽ കാറാ എന്താ നമുക്ക് വാങ്ങിക്കാൻ, ഇനി വേണമെങ്കിൽ കാറ് വാഷ് ചെയ്യാം. പക്ഷെ ഒരു ജീവൻ നമുക്ക് വില കൊടുത്ത് വാങ്ങാൻ പറ്റില്ല. പോയത് ഇപ്പം അവനും അവൻ്റെ അമ്മയ്ക്കും അവൻ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് പോയി. എനിക്കവൻ ആ വണ്ടി ഇടിച്ച് നടന്നപ്പോഴല്ലേ എനിക്ക് എൻ്റെ കണ്ണിൽ കണ്ടത് എൻ്റെ ഒരു അനിയൻ കിടക്കണ ആ ഒരു ഇതിലാണ് ഞാൻ അവിടെ ചാടി ഇറങ്ങി എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ ഗൂഗിളിൽ നിന്ന് ഞാൻ വേറൊരു പയ്യനോട് എൻ്റെ അടുത്ത് ഗൂഗിളിൽ നോക്കി അവനെ പിന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്നവരെയും കാത്തിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ പ്രത്യേകിച്ച് എറണാകുളം ജില്ലയിലൊക്കെ നടക്കണം. പിള്ളേരോടൊക്കെ പറയാനുള്ള കാര്യം, ഹെൽമെറ്റ് വെച്ച് വണ്ടി ഓടിക്കുക. ഒരാൾ ആക്സിഡൻറ്റിൽ കിടന്നല്ല ഒരു പട്ടിയും തിരിഞ്ഞു നോക്കൂല. ഒരു പട്ടി കുറച്ച് പേര് മനുഷ്യത്വമുള്ള കുറച്ച് പേരുണ്ടാവും, അത് കൂടുതൽ പിള്ളേര് നമ്മുടെയൊക്കെ തലമുറ, നമ്മുടെ തലമുറയിലുണ്ട്. പക്ഷെ ബാക്കി AC കാറും കുറേ പ്രതാപവും കാശൊക്കെ ഉണ്ടല്ലേ ഇപ്പം വന്നതാണ്. അതൊക്കെ ഒരു നാൾ പോകട്ടാ. എന്തായാലും ഈ വീഡിയോ ആ ചേട്ടനും ആ ചേച്ചിയും കാണണ്ടാവും, ഓർത്ത് വെച്ചോ. നാളെ നിങ്ങളുടെ ഒരാൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്ക് ഈ അവസ്ഥ വരാതിരിക്കാൻ കേട്ടാ, അത്രേ പറയാനുള്ളൂ. അവൻ മരിച്ച്, അവൻ പോയി. അതാണ് എനിക്ക് പറയാൻ പറ്റിയ ലാസ്റ്റ് അപ്ഡേഷൻ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായി, ഇതൊക്കെ നിങ്ങൾ കൃത്യമായിട്ടാണ്. കുറേ പേര് പോലീസ്, ഞങ്ങൾ പോലീസിനെ പിന്നീട് ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ പോലീസിനെ വിളിച്ച് അവർ വന്ന് മൊത്തം 20 മിനിറ്റ് അവൻ അവിടെ കിടന്ന് ആ റോട്ടിൽ ചോരയിൽ വാർന്ന ആ ഫ്രണ്ടിൽ കിടക്കണ കാറൊന്ന് എടുത്തെങ്കിൽ ഒന്നും അവൻ ആ ഇടിക്കണ സമയത്ത് അവനെ വാരിയെടുത്തൊന്ന് ആസറിൽ എത്തിച്ചെങ്കിൽ ഉണ്ടല്ല എന്ന് അവൻ രക്ഷപ്പെട്ടാനേ. എനിക്കത്രേ പറയാനുള്ളൂ. നശിച്ച നാട്, പ്രത്യേകിച്ച് ഈ ഒരു ജില്ലേനോട് എനിക്ക് പുച്ഛം മാത്രം പറയാനുള്ളൂ കേട്ടോ. ഇതാ ഇന്നലെ ഉണ്ടായ അവസ്ഥ.
കേട്ടില്ലേ? മനസാക്ഷിയില്ലായ്മ കൊണ്ട് നഷ്ടപ്പെട്ടൊരു ജീവനാണ്. ഈ പറഞ്ഞ പോലെ തന്നെ കാറ് കഴുകാനാണെങ്കിൽ ഇനി ആ ജീവൻ രക്ഷിച്ചിരുന്നെങ്കിൽ ആ കുടുംബക്കാരോട് പറയുകയാണ് ഞങ്ങൾ ആ ജീവൻ രക്ഷിച്ചിരുന്നത് ചിലപ്പോൾ ഒരു കാറ് മേടിച്ചു കൊടുക്കും. കാരണം ഒരു ജീവന് വലുതന്നല്ല, ജീവനേക്കാൾ വലുതൊന്നല്ലല്ലോ കാറും വാക്കും സാധനങ്ങളൊന്നും. ആ ഒരു സമയത്ത് അവരൊരു ചെറിയൊരു മനസാക്ഷി കാണിച്ചിരുന്ന ഒരു ജീവൻ രക്ഷിച്ചാണ്. ഈ പറയുന്ന കടൽ കൊമ്പനൊന്നും ആ പയ്യനെ രക്ഷിക്കേണ്ട ആവശ്യമില്ല, അതിനെക്കുറിച്ച് ഓർത്ത് വേദനിക്കേണ്ട ആവശ്യമില്ല, അതിനുവേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം പോകേണ്ട ആവശ്യമില്ല. ഇപ്പോൾ kadalkomban തന്നെ പറയുന്നുണ്ട് തൻ്റെ അച്ഛനൊരു അപകടം പറ്റിയിട്ട് ആരൊക്കെയോ സഹായിച്ചുകൊണ്ടാണ് അച്ഛനെ തിരിച്ചിട്ടത്. അതേപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ഒരു സഹായം കിട്ടിയാൽ ചിലപ്പോൾ ആ പയ്യനെ രക്ഷപ്പെട്ടാനെ. അങ്ങനെയൊന്നും ചെയ്യാതെ തൻ്റെ കാര്യങ്ങൾ നോക്കി, തൻ്റെ സമയം നോക്കി, തൻ്റെ കാറിൻ്റെ ഭംഗി നോക്കി, തനിക്ക് അതിന് മുതലുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി താൻ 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 എന്ന് വെച്ചാൽ ഞാൻ ഞാൻ എന്നുള്ള ചിന്തകളിൽ മാത്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാടിന്. ഒരു സമൂഹത്തിനോ ഒരു നാടിനോ ഒരു ജില്ലയൊന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ആ ജില്ലക്കുള്ളിലുള്ള ചില ആൾക്കാരുടെ മനസ്സും ചില ആൾക്കാരുടെ ചിന്താഗതികളാണ്.
ഇത്രേ ഉള്ളൂ. ഇപ്പൊ kadalkomban പറഞ്ഞ പോലെ തന്നെ ഞാൻ അവരുടെ കുടുംബത്തിനൊന്നും പ്രാവണമൊന്നുമില്ല. പകരം നാളെ അവരുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഇങ്ങനെ വണ്ടി ഇടിച്ച് എന്തെങ്കിലും അപകടങ്ങളൊക്കെ പറ്റിയിട്ട് ആരും തിരിഞ്ഞു നോക്കാതെ നടുറോട്ടിലൊക്കെ കിടക്കുന്ന സമയത്ത് മനസ്സിലാക്കുള്ളൂ, ഇതുപോലെ ഒരു വ്യക്തി നടുറോട്ടിൽ കിടന്നിട്ട് സഹായം ചോദിച്ചപ്പോൾ തല തിരിച്ച് മുഖം തിരിച്ച് പോയതിനെ കുറിച്ച് അന്ന് ചിന്തിക്കുള്ളൂ. അല്ലാതെ ഇവർക്കൊന്നും ബുദ്ധി വരില്ല. സ്വന്തം കുടുംബത്തിൽ അനുഭവിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു സമയം ചിലപ്പോൾ ശരിയായിരിക്കും, ഇവർ രക്ഷിച്ച ഇവർ കൊണ്ടുപോയിട്ട് പോലും ചിലപ്പോൾ രക്ഷപ്പെടാൻ കഴിയില്ല. ആ ചെക്കൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും, മരണപ്പെട്ടു പോകും. പക്ഷെ ഇവർക്ക് ശ്രമിക്കാറുണ്ട്. ഇനി ഇവർക്ക് സമാധാനമുണ്ടോ? ഇപ്പം ഈ വീഡിയോ എങ്ങനെയെങ്കിലുമൊക്കെ ആ കുടുംബത്തിൻ്റെ മുന്നിലെത്തി, അവരുടെ മുന്നിലെത്തി അവർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു അശ്രദ്ധ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മനസാക്ഷിയില്ലായ്മ കൊണ്ട് ആ പയ്യൻ്റെ ജീവൻ പൊലിഞ്ഞെന്നുള്ള ചിന്തകൾ വന്നിട്ട് പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ സമാധാനത്തോടെ കിടന്നുറങ്ങും. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഒരു പയ്യൻ ജീവന് വേണ്ടി ചോര ഒലിച്ച് പെടയുന്ന സമയത്ത് പോലും ഒരു സഹായം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ, അതിനുള്ള കഴിവുണ്ടായിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ള ചിന്തകൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി എങ്ങനെ സമാധാനത്തോടെ കിടക്കും? ഇപ്പൊ kadalkombanന്റെ ആ വീഡിയോ ഒക്കെ നിങ്ങളുടെ കൺമുന്നിൽ എപ്പോഴെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങളെപ്പോഴെങ്കിലും അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവണം, നിങ്ങൾ ഓർക്കണം, നിങ്ങളും കൂടിയും ആ പയ്യൻ്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായിട്ടുണ്ട്. ഒരു 3 പേരെ പറയുന്നുണ്ട്. ഇപ്പൊ പറയുന്നുണ്ട് ഒരു ഭാര്യയും ഭർത്താവും. നിങ്ങളുടെ കൂടെയുള്ള സ്ത്രീയോടാണ് ചോദിക്കുക, നിങ്ങളൊരു അമ്മയല്ലേ, നിങ്ങളുടെ പോലെ തന്നെ മറ്റൊരു അമ്മ ഇപ്പൊ ആ പയ്യൻ്റെ ജീവൻ പോയതിനെ കുറിച്ച് ഓർത്ത് കരയുണ്ടാവും. നാളെ നിങ്ങളുടെ കുടുംബത്തിനും ഇങ്ങനെയൊക്കെ പ്രശ്നം പറ്റാതിരിക്കട്ടെ, ദൈവം സഹായിച്ച് നിങ്ങളുടെ കുടുംബത്തിന് ആരുടെ കുടുംബത്തിനും ഒരു അപകടങ്ങളൊന്നും പറ്റാതിരിക്കട്ടെ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അപകടങ്ങളൊന്നും പറഞ്ഞിട്ട് വരണമെന്നല്ല, നമ്മളുടെ അശ്രദ്ധ കൊണ്ടോ മറ്റൊരാളുടെ അശ്രദ്ധ കൊണ്ടോ ഒക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ആ സമയത്തൊന്ന് സഹായിക്കാനുള്ള മനസ്സുണ്ടായാൽ മതി, ചിലപ്പോൾ പല ജീവനുകളും രക്ഷപ്പെടും. അല്ലാതെ ഓ ഞങ്ങൾക്ക് അതിൻ്റെ പിന്നിൽ കൂടി തൂങ്ങാനൊന്നും കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ചിന്തിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന kadalkomban അവിടെ നിന്ന് പയ്യന്മാർക്കൊന്നും അതിൻ്റെ ആവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഒരു ജീവനാണ് എന്നുള്ള ചിന്തയാണ്. പിന്നെ ഇവരൊന്നും മൃഗങ്ങളെ വെച്ച് താരതമ്യം ചെയ്യാൻ പറ്റില്ല. മൃഗങ്ങൾക്ക് പോലും മനസാക്ഷി നന്ദിയുണ്ട്. അതൊന്നും ഇല്ലാത്തവരാണ് പല മനുഷ്യന്മാരും പലരും. അതിൽ ഒരു 100% എടുത്ത് തന്നെ ചിലപ്പോൾ 20ഓ 30ഓ പേരുണ്ടാവുള്ളൂ ഇങ്ങനെ മനസാക്ഷിയില്ലാത്ത ആൾക്കാർ. പക്ഷേ 10ഓ 30ഓ% ആൾക്കാർ മതി ചിലപ്പോൾ അതിലേറെ ജനങ്ങളുടെ നല്ല നല്ല ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടാൻ. ഇപ്പം ഇവരുടെ കുഴപ്പം കൊണ്ടൊന്നല്ല അപകടം പറ്റിയത്, പക്ഷേ ഇവർ രക്ഷിച്ചിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷപ്പെട്ടാനെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളാ kadalkombanന്റെ വീഡിയോ നിങ്ങൾ കാണണം, നിങ്ങൾ മനസ്സിലാക്കണം ആ പയ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിൽ നിങ്ങളും ഉണ്ടൊരു കാരണം. എന്നിട്ട് നിങ്ങൾ സുഖമായിട്ട് കടന്നു തുടങ്ങി. ഈ കാണിക്കുന്ന പത്രാസും കാറും കാര്യങ്ങളൊക്കെ എത്ര നാളുണ്ടാവും? ജീവനേക്കാളും വില കൊടുക്കുന്ന കാര്യങ്ങളാണല്ലോ. നാളെ നിങ്ങൾ മരണപ്പെടും, ഇങ്ങനെ അപകടമൊന്നും പറ്റണ്ട. മരണപ്പെടുന്ന സമയത്ത് ചിതയിൽ വെച്ചിട്ട് ഈ കാറും ബൈക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കത്തിച്ചളഞ്ഞേക്ക്, അല്ലെങ്കിൽ അത് ആരെങ്കിലും സ്വന്തമാവും. ജീവനേക്കാളും വിലയുള്ള സംഭവമല്ലേ ഈ പറയുന്ന സമ്പാദ്യം. സമ്പാദ്യം കൊണ്ട് സ്വന്തം ചിതയിൽ വെച്ച് കത്തിച്ചില്ലെങ്കിൽ അത് ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അല്ലെങ്കിൽ മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ അത് നശിപ്പിച്ച് കളഞ്ഞിട്ട് മരിക്കുക. ഇത്ര മാത്രം പറയാനുള്ളൂ. Okay, bye.